എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഈ മൈക്ക് എണ്ണൂറ് രൂപ അടുത്ത് വില വരുന്നൊരു മൈക്കാണ്. ഇതിൻ്റെ കേബിളിന് കട്ടി കുറവാണ്. ഏകദേശം ഒരു അഞ്ചാറ് മാസമേ ഉപയോഗിച്ചുള്ളൂ. അതിന് ശേഷം ഈ മൈക്ക് നമ്മൾ ഓണാക്കുന്ന സമയത്ത് പറപറാ സൗണ്ടാണ്. അപ്പോൾ sound കൂടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ ചെറിയ ലൂസ് കണക്ഷൻ ഉണ്ടായിരുന്നു, അത് നമ്മളത് മാറ്റി. എങ്കിലും പിന്നീട് ഈ വയർ അനങ്ങുമ്പോഴത്തേക്ക് പിന്നെ അത് പൊട്ടൽ എവിടെയെങ്കിലും കാണുമായിരിക്കും. അപ്പോൾ ഇത് കുറഞ്ഞ വയറായതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ ഈ വയർ നമ്മൾ ചേഞ്ച് ചെയ്യാൻ പോവാണ്, ഈ മൈക്കിൻ്റെ വയർ ചെയ്യാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എക്സ്ട്രാ വയർ നമ്മൾ വേറെ ഗേജുള്ളത് നല്ലത് വാങ്ങിച്ചിട്ടുണ്ട്. മൈക്കിന് വേണ്ടി തന്നെയുള്ളതാണ്, നല്ല ഗേജുള്ള വയറാണ്. ഇത് നമ്മൾ മാറ്റിയിടാൻ പോവാണ്. അങ്ങനെ നമുക്ക് ഈ മൈക്കിൻ്റെ നമ്മൾ മൈക്ക് എടുക്കുമ്പോഴും അല്ലെങ്കിൽ സംസാരിക്കുമ്പോഴെല്ലാം വിട്ടു വിട്ടു പോവുകയും പറപറ sound കേൾക്കുകയും ചെയ്യുന്നത് ഈ cable അനങ്ങുമ്പോഴത്തേക്കാണ് സംഭവിക്കുന്നത്. അപ്പോൾ കേബിളിനകത്ത് എവിടെയോ പൊട്ടലുണ്ട്. അപ്പോൾ അത് മാറാൻ പോകുന്നൊരു വീഡിയോ ആണ് നമ്മൾ തയ്യാറാക്കുന്നത്. എങ്ങനെയാണ് ഈ cable മാറ്റിയിട്ട് നമ്മൾ ഈ കണക്ടറിലോട്ടാണ് നമ്മൾ കണക്ട് ചെയ്യുന്നത്. ഇതൊരു പുതിയ കണക്ടറാണ്. ഈ കണക്ടർ കൊള്ളത്തില്ല, ഇത് മോൾഡ് ചെയ്തിരിക്കുന്നതാണിത്. ഇത് നമുക്ക് തുറക്കാനൊന്നും പറ്റത്തില്ല, ഇത് പൊട്ടിപ്പോവും. ഇത് മോണോ ആണ്, ഇതിൻ്റെ സ്റ്റീരിയോ ഉണ്ട്, സ്റ്റീരിയോയുടെ ആവശ്യമില്ല മൈക്കിന്. ആ സ്റ്റീരിയോ മൈക്കിന് മാത്രമേ അതിൻ്റെ ആവശ്യമുള്ളൂ. ഇത് മോണോ ആയതുകൊണ്ട് ഈ മോണോ കണക്ടറാണ് നമ്മൾ പിടിപ്പിക്കാൻ പോകുന്നത്. അതിൻ്റെ ഒരു വീഡിയോ ആണ് നമ്മൾ തയ്യാറാക്കുന്നത്. ആദ്യമേ തന്നെ നമുക്ക് ഇതും അഴിക്കാം, അഴിച്ചു പിടിക്കാം. ഇത് നമ്മൾ നേരത്തെ നേരിട്ട് സോൾഡർ ചെയ്തിരുന്നതാണ്. ആ സോൾഡർ ചെയ്ത് പിടിപ്പിച്ചേക്കുന്നതാണ്. അത് നമ്മൾ ഇവിടുത്തെ ലൂസ് കണക്ഷൻ ആണെന്നോർത്താണ് അത് ചെയ്ത്. അപ്പോൾ അതിനെ നമ്മൾ നേരെ അഴിച്ചു പിടിക്കുന്നു.
താഴ്വാര മഞ്ഞിൽ മുഴുകും കാനനച്ചോല കാറ്റിലാടി ഉലഞ്ഞു നിന്നിടുമ്പോൾ, താഴ്വാര മഞ്ഞിൽ മുഴുകും കാനനച്ചോല കാറ്റിലാടി ഉലഞ്ഞു നിന്നിടുമ്പോൾ, മന്ദമാരുതനിട്ടൊരാമുളം തണ്ടുകൾ നിനക്കായി ശ്രുതി
നമ്മൾ cable ആവശ്യത്തിന് നീളം കൂടിയ കേബിളാണ്, അതിൻ്റെ നടുക്ക് വെച്ചിട്ട് നമ്മൾ ഇതുപോലെ അങ്ങ് മുറിക്കുന്നു.
തൊടിയിലായേ പറന്നുവല്ലോ തൊട്ടാവാടി തൊട്ട നേരത്തിലാനമോടെ
ഇതുപോലെ മുറിച്ചെടുക്കുന്നു. അപ്പം നമ്മൾ നേരത്തെ ഒരു പിന്ന് പിടിപ്പിക്കാൻ വേണ്ടി, സ്റ്റീരിയോ പിന്ന് പിടിപ്പിക്കാൻ വേണ്ടി നമ്മൾ അറ്റം മുറിച്ച് നിർത്തിയിരുന്നതാണ്. അത് നമ്മൾ ഒന്നും കൂടെ ഒന്ന് ചിരണ്ടി അതിൻ്റെ ചെളിയൊക്കെ ഒന്ന് കളഞ്ഞ് ഒന്ന് റെഡിയാക്കണം. റെഡിയാക്കിയതിന് ശേഷം ഈ കാണുന്ന ഇതിൽ കൂടി കയറ്റി അങ്ങ് വിടണം. ഇത് ഇതിങ്ങനെ കയറ്റി വിട്ടതിന് ശേഷം ഇനി ഇതിലേക്ക് കൂടെ കയറ്റി വിടണം, ഇതിനകത്തോട്ടും കയറ്റി വിടണം. അപ്പം ഇത് വീണ്ടും നമ്മൾ ചെത്തി ചെറുതാക്കണം. ഇതിനകത്തൊരു വയറെന്ന് പറഞ്ഞാൽ പോസിറ്റീവ്, നെഗറ്റീവ്, എർത്ത്. അപ്പം മൈക്കിന് എൻ്റെ ആവശ്യമില്ല. നമ്മളെന്താ ചെയ്യുന്നത് ചെയ്തത്, ഇത് നമ്മൾ മൈക്കിൻ്റെ പോസിറ്റീവ് കണക്ഷനിലേക്ക് നമ്മളിത് കൊടുക്കും. ഇത് രണ്ടും നമ്മൾ എർത്തായിട്ട് കൊടുക്കും. ഇത് രണ്ടും കൂടെ കൂട്ടി എർത്തായിട്ട് കൊടുക്കും. അങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
പാടി നിൻ ചാരയണയുമ്പോൾ നടമാർന്നിതളിനാൽ തൊടിയിലായി പാട്ടിൻ ഈണം കേട്ടു നീ
നമ്മൾ വയറിൻ്റെ എൻഡ് ഇത് ക്ലീനാക്കി എടുത്ത സമയത്ത് ഇതുകൊണ്ടോ നൈലോൺ നൂലുണ്ട്. ഇത് നൈലോൺ നൂലുകൾ, പിന്നെ എൻ്റെ എർത്ത് എർത്തിന് വരുന്നതായിട്ടുള്ള നെറ്റ് കമ്പിയാണ് ചെമ്പിൻ്റെ. ഇത് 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 കവർ ചെയ്താണ് വരുന്നത്. നോയ്സ് ഉണ്ടാകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഈ സെൻറ്ററിൽ കൂടെ പോകുന്ന കേബിളെ കൂടെ നമ്മൾ ആദ്യം കണ്ടില്ല, മെടഞ്ഞ് മെടഞ്ഞ് ഇതിനകത്ത് കൂടെ മെടഞ്ഞ് മെടഞ്ഞ് അതിൻ്റെ ചുറ്റും പോവുകയാണ്. ഈ നോയ്സ് ഉണ്ടാകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അത്. ഇതെന്ന് പറഞ്ഞാൽ വലിച്ചാൽ പൊട്ടിപ്പോകാണ്ടിരിക്കാനും, പിന്നീട് ഈ കേബിളുണ്ടല്ലോ നല്ല വളവളാന്നിങ്ങനെ നല്ല ഫ്ലെക്സാണ്. ചെറിയ വയറായതുകൊണ്ട് ഈ ഈ ചെറിയ വയറാണ്, അതിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടും പിന്നെ വലിച്ചാൽ പൊട്ടിപ്പോകാണ്ടിരിക്കാനും വേണ്ടിയിട്ടും പിന്നെ ഈ cable സ്മൂത്തായിട്ടിരിക്കാനും വേണ്ടിയിട്ടും കൂടി പല ഉപയോഗത്തിനായിട്ട്, പിന്നെ അതുകൂടാണ്ട് തണുപ്പടിക്കാണ്ടിരിക്കാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഈർപ്പം ഉണ്ടാകാണ്ടിരിക്കാനൊക്കെ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ പഞ്ഞി, പഞ്ഞിയല്ല ഈ നൈലോൺ നൂല്. അപ്പോൾ ഇനി നമ്മൾ എൻഡിലായതുകൊണ്ടില്ല, ഇത് നമ്മളിങ്ങനെ ഇത് നമ്മളിങ്ങനെ പിരിച്ചു വെച്ചെടുക്കുക ആ ഹോളിൽ കൂടെ കയറ്റാനായിട്ട്. എന്നിട്ട് ഈ നൂല് ഇവിടം വെച്ച് കട്ട് ചെയ്ത് കളയുക.
കുണുങ്ങിടുന്നല്ലോ, തൊടിയിലായി പടർന്നുവല്ലോ തൊട്ടാവാടി.
എന്നിട്ട് മറുവശത്ത് വന്നുണ്ടത്
നാണമോടെ കുണുങ്ങിടുന്നു
ഈ മൂന്ന് വയറും മറുവശത്തേക്ക് വന്നിട്ടുണ്ട്. ഇനി ഇത് ഇവിടെ പ്രസ് ചെയ്ത് ഇതാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്. അത് നേരിട്ട് സോൾവ് ചെയ്യുന്നത്. ഇവിടെ വേണമെങ്കിൽ നമുക്ക് മൈക്കിന് പിന്ന് പിടിപ്പിക്കാം. ഇതിൻ്റെ എന്നാ കാല് ഊരിക്കളഞ്ഞുകൊണ്ടാണ് മൈക്കിൻ്റെ അകത്ത് ഈ മൈക്കിൻ്റെ അകത്ത് നമ്മളിത് ത്രൂ ലൂസ് കണക്ഷൻ കാരണം ഇത് വിടിയിച്ചേക്കുന്നതാണത്. അപ്പോൾ ലൂസ് കണക്ഷൻ പിടിപ്പിച്ചേക്കുന്നത് ലൂസ് കണക്ഷൻ ആകാണ്ടിരിക്കാൻ വേണ്ടി നമ്മളിത് ത്രൂ കൊടുക്കുകയാണ് ചെയ്യുന്നതിനകത്തേക്ക്.
തൊട്ട നേരം നാണമോടെ
ഇതിങ്ങനെ കയറി ഇനി ഇവിടെ വെച്ചത് പ്രസ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രസ് ചെയ്തങ്ങ് അടുപ്പിക്കുക.
പടർന്നുവല്ലോ തൊട്ടാവാടി. തൊട്ട നേരം നാണമോ
വലിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും പുറത്തേക്ക് വരരുത്, അതിന് വേണ്ടിയിട്ടാണത്.
പുലരിയിൽ വിടർന്നു വീണ്ടും മിഴിവാർന്നഴകോടെ നിന്നിടുന്നല്ലോ, തൊടിയിലായി പടർന്നുവല്ലോ തൊട്ടാവാടി.
നമ്മൾ എർത്ത് വയറും കൂടെ കൂട്ടിയിട്ട് ഇതിൻ്റെ നെഗറ്റീവ് അല്ല കറുപ്പ് വയറല്ലെങ്കിൽ എർത്തും നെഗറ്റീവും കൂടെ കൂട്ടിയിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇത് ചുമല റെഡ് റെഡായിട്ട് തന്നെയാണ് ഇത് പോകുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഇത് ഇൻസുലേഷൻ ചെയ്യാം.
താഴ്വാര മഞ്ഞിൽ മുഴുകും കാനനച്ചോല കാറ്റിലാടി ഉലഞ്ഞു.
അടുത്തത് നമ്മൾ ഈ വയർ മൈക്കിൻ്റെ കേബിളിൻ്റെ മറുവശം എടുക്കുക. മറുവശം എടുത്തിട്ട് ഇതുണ്ട് കണക്ടർ, മോണോ കണക്ടർ. ഇത് നമുക്കിവിടെ വെച്ച് ഇങ്ങനെ ഇങ്ങനെ അഴിച്ചെടുക്കാം. ഇങ്ങനെ ഇങ്ങനെ അഴിച്ചെടുത്തു. അതിനുശേഷം ഇതിലേക്ക് കയറ്റി വിട്ടു. ഇത് സ്പ്രിങ് ആക്ഷനാണ്. വളയാൻ വളയുമ്പോഴത്തേക്ക് ഒരു ഫ്ലെക്സിബിൾ കിട്ടാൻ വേണ്ടി തൊട്ടടുത്ത് വെച്ച് വളഞ്ഞ് വിട്ടുപോകാണ്ടിരിക്കാൻ വേണ്ടി അതിങ്ങനെ ഇത് ഇതിങ്ങനെ വളഞ്ഞു വരാൻ വേണ്ടിയിട്ടാണ്. ഇത് വളയുമ്പോഴത്തേക്ക് ചെറിയൊരു സപ്പോർട്ടിന് വേണ്ടിയിട്ടാണ് ഇത്. ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കയ്യിലൊക്കെ ഇരുന്ന് വളയില്ലേ, വളയുമ്പോഴത്തേക്കൊരു സപ്പോർട്ടിന് വേണ്ടിയിട്ടാണിത് സ്പ്രിങ് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതിലേ ഇങ്ങ് കയറ്റിയെടുക്കുക. ഇത് അതിലത് ഇത് ഇത് കയറ്റിയെടുത്തതിന് ശേഷം ഇവിടെ ഒരു സ്ലീവ് ഉണ്ട് കേട്ടോ, റബ്ബറിൻ്റെ ഒരു സ്ലീവ്. അതിങ്ങോട്ട് കയറ്റിയിടാൻ വേണ്ടി ഇതുണ്ടോ, ഇതിലേക്ക് നമ്മൾ ഇതും ഇങ്ങനെ കയറ്റിയിടണം. കണ്ടോ, ഇതും കയറ്റിയിടണം. കയറ്റിയിട്ടിട്ട് നമ്മൾ സോൾഡറൊക്കെ ചെയ്തതിന് ശേഷം ഇതിനകത്ത് വെച്ച് ഇതിന് കവറിങ് ആയിട്ട് sound സൗണ്ടാണല്ലോ ഇതിൽ കൂടി പോകുന്നത്, sound കറണ്ടാണ് പോകുന്നത്. അപ്പം നോയ്സ് ഉണ്ടാകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കവറിങ്ങാണ് ഇത്. അപ്പോൾ നമുക്കിനി സോൾഡർ ചെയ്യാം.
മധുബനെ തീ നുകരാൻ മൂളിപ്പാട്ടു പാടി നിൻ ചാരി അണയുമ്പോൾ, മധുബനെ തീ നുകരാൻ മൂളിപ്പാട്ടു പാടി നിൻ ചാരി അണയുമ്പോൾ, നടമാർന്നിതളിനാൽ തൊടിയിലായി പാട്ടിൻ ഈണം കേട്ടു നീ മയങ്ങിടുന്നല്ലോ.
നമ്മൾ ഇതിൻ്റെ എർത്ത് വയർ ഇതിൻ്റെ ഷീൽഡ് കവറിങ്ങെ കൂട്ടി നമ്മൾ മടക്കി വെച്ചിരിക്കുവാണ്. അപ്പം ഇതിൻ്റെ ഇതാണ് എൻ്റെ എർത്തായിട്ട് വരുന്നത്. എർത്തല്ലെങ്കിൽ അതിൻ്റെ നെഗറ്റീവായിട്ട് വരുന്നത്. അത് നമ്മൾ ഇതേ കൂട്ടി പ്രസ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ അത് ഇങ്ങനെ പ്രസ് ചെയ്യാം.
തൊടിയിലായി പടർന്നുവല്ലോ കാവാ
അപ്പോൾ ഒരു കാരണവശാലും നോയ്സ് ഉണ്ടാകാണ്ടിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത് നമ്മുടെ പ്രധാനപ്പെട്ട ഭാഗമായിട്ട് റെഡ് കാണുന്നത്, അവിടെ ഒരു കാരണവശാലും നോയ്സ് ഉണ്ടാകാൻ പാടില്ല. അതിന് വേണ്ടിയിട്ട് ഇതിലെ നമ്മൾ ചെറിയ രീതിയിൽ കൂടി നമ്മളിതിലെ ഇതിനെ ഒന്ന് കവർ ചെയ്യുന്നത്.
തൊടിയിലായി
ഇതിങ്ങനെയും കൂടെ വെച്ച് ചെയ്യുന്നത് ഒരു കവറിങ്ങിന് വേണ്ടിയിട്ടാട്ടോ, നോയ്സോ മറ്റോ ഉണ്ടാകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്
നേരം
ഇതിങ്ങനെയും കൂടെ.
തൊടിയിലായി പടർന്നുവല്ലോ.
അതിന് നമ്മൾ ആദ്യം കണ്ട പ്ലാസ്റ്റിക് കവർ, ഇതാണ് പ്ലാസ്റ്റിക് കവർ. ഇത് വന്ന് ഇങ്ങനെ കയറ്റിയിടുന്നു. ഇങ്ങോട്ട് കയറ്റിയിട്ടിരിക്കുന്നു.
അടുത്തത് നമ്മൾ ഊരിട്ട കേബിളാണത്. കണ്ടോ, ഈ cable ഇതിങ്ങനെ വന്ന് നിൽക്കുന്നു. cable ഇതിനകത്തോട്ട് കയറി ഇങ്ങനെ പോകുന്നു. ഇങ്ങനെ പോയിട്ടുണ്ടോ, ഇതിങ്ങനെ വന്നിട്ട് ഇങ്ങനെ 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 മുറുകി. ഇപ്പോൾ
തൊട്ടാവാടി
കണ്ടോ,
തൊട്ട് നേരം നാണമോടെ കുണുങ്ങിടുന്നല്ലോ.
ഇതിങ്ങനെ നമ്മൾ ഇങ്ങനെയാണ് നമ്മൾ മൈക്കിൻ്റെ cable നമ്മളോട് സോൾഡർ ചെയ്ത് ഉണ്ടാക്കുന്നത്. കണ്ടോ, മൈക്കും കേബിളും ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം, ഇതിൻ്റെ പ്രവർത്തനം എങ്ങനെയായിരിക്കും, ഓക്കെ ആയോ ഇല്ലയോ എന്നുള്ള അറിയാനായിട്ട് നമുക്ക് ടെസ്റ്റ് ചെയ്തിട്ട് ഒന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ മൈക്കിൻ്റെ പണിയൊക്കെ നമ്മൾ പൂർത്തീകരിച്ചിരിക്കുവാണ്. കൊണ്ടുവന്ന് നമ്മളിതാണ്ട് നമ്മളിതെല്ലാം ഓക്കെ ആക്കിയിട്ടുണ്ട്. നമ്മളിത് മിക്സറെ നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അത് ചെക്ക് ചെയ്ത് നോക്കാം. Hello check, mic check, one two three four, one two three four. Hello mic check, hello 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 check. അപ്പോൾ മൈക്ക് ഇത് ഓക്കെ ആയിട്ടുണ്ട്. അപ്പം വയറിൻ്റെ കംപ്ലൈൻ്റ് ആയിരുന്നു. നമ്മൾ വില കുറഞ്ഞ വയർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുറേ നാൾ കഴിയുമ്പോഴത്തേക്ക് പോകും. വേറെ നല്ല വയറ് മാറ്റിയിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. ശകലം പോലും നോയ്സ് ഇല്ല, സൗണ്ടൊക്കെ നല്ല ക്ലിയർ ആയിട്ടുണ്ട്. അപ്പം മൈക്കിൻ്റെ കംപ്ലൈൻ്റ് അല്ലായിരുന്നു, അത് കണക്റ്റഡ് കേബിളിൻ്റെ അല്ലായിരുന്നു, അതിൻ്റെ കേബിളിൻ്റെ കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ മൈക്ക് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതാണ് ആ മൈക്ക്. മൈക്കിൽ കൂടെയാണ് ഇപ്പോൾ സംസാരിച്ചത്. അപ്പം ഇത് നമ്മൾ ഓക്കെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ മൈക്ക് നന്നാക്കി എടുക്കുന്നത്. ഓക്കെ.